വീടിന് സമീപം നിർത്തിയിട്ട ഓട്ടോറിക്ഷ ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം. വാണിയന്നൂർ നടുവട്ടം സ്വദേശി മേടമൽ കരീമിന്റെ ഉടമസ്ഥതയിലുള്ള ഓട്ടോയാണ് കത്തിനശിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് വ്യക്തമല്ല. ഉടമ പോലീസിൽ പരാതി നൽകി.
മിനിഞ്ഞാന്ന് പിന്നെ വണ്ടി ഉച്ചയോട് കൂടി ഇവിടെ സൈഡാക്കിയായിരുന്നു. സൈഡാക്കിയിട്ട് അങ്ങനെ ഇന്നലെ വണ്ടി എടുത്തിട്ടില്ല. ഇന്ന് പുലർച്ചയോട് കൂടി, അതായത് ഒരു മൂന്നരന്റെ നാല് മണീൻ്റെ ഇടയിലായിട്ട് വണ്ടി പെട്ടെന്ന് കത്തുകയും, കത്തുന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ വീടിൻ്റെ ജനൽ ജനൽ ചില്ലുകളൊക്കെ പൊട്ടിയിട്ട് പൊട്ടി തെറിച്ച സൗണ്ട് കൊണ്ട് ഞാൻ ഞെട്ടി ഉണരുകയും അങ്ങനെ പിന്നെ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ വണ്ടി കത്തുന്ന ഇതാണ് ഉണ്ടായത്. അങ്ങനെ പെട്ടെന്ന് അയൽവ അയൽപക്കക്കാരൊക്കെ വിളിച്ചു. അങ്ങനെ മോട്ടറെടുത്ത് വെള്ളമടിച്ചു. അങ്ങനെ വണ്ടി നിർത്തിയതാണ്. അത് ഫ്രണ്ടിൽ നിന്നാണ് കത്തിയിട്ടുള്ളത്. ഷോർട്ട് കട്ടായിട്ടുള്ള കത്തിയതുള്ളതായ ഒരു ഒന്നും കാണുന്നില്ല. ആരെങ്കിലും കത്തിച്ചതായിട്ടുള്ള ഒരു ഇതാണ് കാണുന്നത്.
ശനിയാഴ്ച ഉച്ചയോടെയാണ് ഓട്ടം പോയതിനു ശേഷം വീടിനോട് ചേർന്ന പോർച്ചിൽ നിർത്തിയിട്ട ഓട്ടോറിക്ഷ ദുരൂഹ സാഹചര്യത്തിൽ കത്തിനശിച്ചത്. വീടിന്റെ ജനൽച്ചില്ല് പൊട്ടുന്ന ശബ്ദം കേട്ട് ഉടമ പുറത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഓട്ടോറിക്ഷ കത്തുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ വീട്ടുകാരും അയൽവാസികളും ചേർന്ന് തീയണച്ചെങ്കിലും ഓട്ടോ പൂർണ്ണമായും കത്തിനശിച്ചു. പെട്ടെന്നു തന്നെ തീയണച്ചതിനാൽ മറ്റു ഭാഗങ്ങളിലേക്കൊന്നും തീ പടരാതെ വലിയ അപകടം ഒഴിവാക്കി. സംഭവത്തെ തുടർന്ന് ഉടമ പോലീസിൽ പരാതി നൽകി അന്വേഷണം ആരംഭിച്ചു. News bureau, Valanchery.
Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone nine double four seven zero triple five seven five.